സി എമ്മിനെ കുറിച്ചൊക്കെ പറയുന്ന എന്താ അറിയോ? ഇപ്പൊ ഇന്ത്യ പോലും ഭരിക്കുന്നത് സി എം ആണെന്നാ. പിന്നെ എങ്ങനെ ഈ ഉമ്മത്ത് നന്നാവുക? പിന്നെ എങ്ങനെ ഈ ഉമ്മത്ത് ശരിയാവുക? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇന്ത്യക്കൊരു സുൽത്താൻ ഉണ്ട് എന്ന്? അവരൊന്നല്ല ഭരിക്കണത്. ഇന്ത്യ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സി എം ആ. അങ്ങനെ ഇഷ്ടം പോലെ കഥകളുണ്ട്. ചില സാമ്പിളുകൾ പറയാ, ഒന്ന് പെട്ടെന്ന് കേൾപ്പിക്ക്.
ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് നിങ്ങൾ പറയുമ്പോൾ എനിക്ക് ഭ്രാന്താന്ന് തോന്നുന്നു.
അതിൽ സംശയമൊന്നുമില്ല.
ഇന്ത്യ ഭരിക്കുന്നത് സുൽത്താനുൽ ഹിന്ദല്ല, ഇന്ന് ഭരിക്കുന്നത് ഷെയ്ഖുനയാണ്. ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് നിങ്ങൾ പറയുമ്പോൾ എനിക്ക് ഭ്രാന്താന്ന് തോന്നുന്നു. ഇന്ത്യ ഭരിക്കുന്നത് സുൽത്താനുൽ ഹിന്ദല്ല, ഇന്ന് ഭരിക്കുന്നത് ഷെയ്ഖുനയാണ്. ഏതായിരുന്നാലും ഇന്നലേക്ക് ലോക ജനങ്ങളുടെ ഉയർച്ചക്കും വളർച്ചക്കും മതിയായ ആത്മീയതയാണ് ചുരുക്കത്തിൽ ഷെയ്ഖുന നേടിയെടുത്തത്. അതിൽ നിന്ന് കുറച്ച് ഞമ്മക്കും കിട്ടണം എന്നാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ചാൽ തരാൻ മുതലുള്ളതാണ് ഇവിടെ ഉള്ള മഹാൻ.
നമ്മൾ നേരെ തിരിച്ചാ ചിന്തിക്കണത്. ഇതിൽ നിന്നൊന്നും ഈ മുസ്ലിം ഉമ്മത്തിലേക്ക് എത്തരുത് എന്നാ. ഈ അന്ധവിശ്വാസത്തിന്റെ മാറാപ്പിൽ നിന്ന് കെട്ടഴിഞ്ഞ് ഒന്നും ഈ മുസ്ലിം ഉമ്മത്തിലേക്ക് എത്തരുത് എന്നാണ് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പറയുന്നത് നേരെ തിരിച്ചാണ് ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് വല്ലതും നമുക്കും കിട്ടണം, കാരണം ജീവിക്കണല്ലോ. ഇതിൽ നിന്ന് വല്ലതും നമുക്കും കിട്ടണം. കുറ്റപ്പെടുത്താനല്ല ഇത് പറയുന്നത്. എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ? ഇന്ന് ഇന്ത്യ മുസ്ലിം ഉമ്മത്തിനോട് വലിയ ക്ലാസ്സിലിരുന്ന് പറയാണ്, പക്വതയുള്ള പ്രായമുള്ള പണ്ഡിതന്മാരാ പറയുന്നത്. നിങ്ങൾ എന്തിനാ ഇത് പറയുന്നത്? ഇതിന്റെ കാമുകങ്ങൾ എന്താണ്? സി എം എന്നൊക്കെ പറഞ്ഞ ആരാ നിങ്ങൾ വിചാരിച്ചത്? മമ്പുറന്തങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാ നിങ്ങൾ വിചാരിച്ചത്? സി എം എന്ന് പറയുന്ന മനുഷ്യൻ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ഞാൻ ഈ സദസ്സിൽ പ്രാർത്ഥിക്കുകയാണ്. സുഖമില്ലാതെ മരിച്ചുപോയൊരു മനുഷ്യന് കാലിന്റെ വിരൽ പഴുത്തൊലിച്ചിട്ടും അതുപോലും ചികിത്സിക്കാനാവാതെ പേടിച്ചിട്ട് മരിച്ചുപോയ, മാനസിക വിഭ്രാന്തിയിൽ മരിച്ചുപോയ ഒരു പാവപ്പെട്ട മനുഷ്യനാണ് സി എം എന്ന് പറയുന്ന ചിത്തടി മീത്തൽ എന്നതാണ് സി എമ്മിന്റെ ഫുള്ള്. ചിത്തടി മീത്തൽ അബൂബക്കർ എന്ന് പറയുന്ന പാവപ്പെട്ട മനുഷ്യൻ. ഒരു സ്ഥലത്ത് ഞാൻ പ്രസംഗിക്കുമ്പോൾ സദസ്സിൽ സി എമ്മിന്റെ പെങ്ങള മോൻ ഇരിക്കുന്നുണ്ട്. സി എമ്മിന്റെ നേരെ പെങ്ങള മോൻ. അദ്ദേഹം എൻ്റെ പ്രസംഗം കഴിഞ്ഞിട്ട് വന്നിട്ട് എനിക്ക് കൈ എന്നിട്ട് പറഞ്ഞു, എന്നെ അറിയോന്ന് ചോദിച്ചു. അറിയില്ല, ഞാൻ സി എമ്മിന്റെ പെങ്ങള മോന, നേരെ പെങ്ങള മോനാ. നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. അദ്ദേഹത്തിന് സുഖമില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മാവനാണ്, സുഖമില്ലായിരുന്നു. ഒരു റൂമിൽ ഇങ്ങനെ ഇരിക്കും. ആളുകൾ എന്നിട്ട് എനിക്ക് ക്യാൻസറാന്ന് പറയും. സി എമ്മിന് സുഖമില്ലല്ലോ. പെങ്ങളെ മോൻ പറയാ. അപ്പൊ സി എം പറയും, പൊയ്ക്കോ, എൻ്റെ ക്യാൻസർ വേണ്ടാന്ന് പറയും. അയാൾ പോവും. റമദാനിന്റെ പകല് ചായ കുടിക്കും, റമദാനിന്റെ പകല് സിഗരറ്റ് വലിക്കും, ബീഡി വലിക്കും. മനസ്സിലായില്ലേ? ഹോട്ടലിൽ കയറിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പൈസ എല്ലാം ഇറങ്ങിപ്പോവും. പാവപ്പെട്ട മാനസിക വിഭ്രാന്തിയുള്ള പാവപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു സി എം, അല്ലേ? ആ മനുഷ്യനാണ് ഇന്ന് ലോകം നിയന്ത്രിക്കുന്നത്.
പിന്നെ അതിന്റെ ചെറുതാണല്ലോ ഇപ്പൊ ഇന്ത്യ ഭരിക്കണത് അല്ലേ? അതിൻ്റെയൊക്കെ ചെറുതല്ലേ പിന്നെ ലോകം തന്നെ ഭരിക്കണ സി എം ആ. പിന്നെ ഇപ്പൊ ഇന്ത്യ ഇന്ന് സി എം ആ ഭരിക്കണത് എന്ന് പറഞ്ഞാൽ അതത്ര വലിയ ഗൗരവമുള്ള കാര്യമായിട്ട് തോന്നൂല. കാരണം ലോകം തന്നെ നിയന്ത്രിക്കുന്നത്. എത്ര കഥകളാണ് ഞാൻ.